ഗുരുവിലെ ഈ പാട്ട് പാടിയ ആൾ ഇവിടെ ഇവിടെയുള്ള ആളാണ് എന്നുള്ളത് ടൈറ്റിൽ കാർഡിൽ വന്നില്ല, അതൊരു വിഷമമായിരുന്നു.
അതെ അതെ, അതൊരു വലിയ രസമുണ്ട്. ഞാൻ ഗുരുവിൽ പാടാൻ പോയി എന്നുള്ളത് കോളേജിൽ എല്ലാവരും അറിഞ്ഞു. ഫൈനൽ ഇയർ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ അത് എല്ലാം റിലീസായി കഴിഞ്ഞിട്ട് കാസറ്റ് വാങ്ങിച്ചു എല്ലാവരും. എൻ്റെ പാട്ടും കൂടെ ഉള്ളതുകൊണ്ട് കൂട്ടുകാരെല്ലാം വാങ്ങിച്ചു.
അന്ന് ഈ കാസറ്റിൻ്റെ ഒരു സമയമായിരുന്നല്ലോ
അപ്പോൾ കാസറ്റിൻ്റെ സമയമാണ്. അതിനകത്ത് വലിയ നല്ലൊരു രീതിയിലാണ് കാസറ്റും ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി സാർ അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത്, പിന്നെ അങ്ങനെ ഓരോ ഇതിനെപ്പറ്റി ഇൻട്രൊഡക്ഷനൊക്കെയുള്ള ഒരു നല്ല ഇതായിരുന്നു, വർക്കായിരുന്നു അത്.
ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്
അപ്പോൾ എല്ലാത്തിലും ഗുരുചരണം ശരണമാണെങ്കിൽ വേണുഗോപാൽ ആൻഡ് കോറസ്, അടുത്ത പാട്ട് M G Sreekumar and chorus. അപ്പോൾ എടി നിന്റെ പേര് ഇത് എവിടെയാ? കോറസ് എന്നാണ്.
കോ പേര് വീണ്.
അപ്പോൾ അങ്ങനെ കോറസ് എന്ന് ഇരട്ട പേര് വീണു കോളേജിൽ. അപ്പോൾ ഭയങ്കര സ- എന്താ പറയണ്ട അന്നേരം.
പിന്നീട് വിഷമം ഉണ്ടായിരുന്നു ഇല്ലേ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും പോയി മെനക്കെട്ട് പിന്നെ ആലോചിച്ചു, ഇത്രയും വലിയൊരു സംഗീത സംവിധായകൻ്റെ അടുത്ത് പാടുക എന്നുള്ള ഒരു വലിയ ഭാഗ്യം തന്നെ കിട്ടിയല്ലോ എന്നോർത്ത് സമാധാനിച്ചു.
വിഷമം നമ്മളിത്രയും പാടുക എന്നുള്ളതാണ്.